ഹായ്, അസ്സാം വലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് വലിയവർക്കായാലും കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒക്കെ ഒരുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്, ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ റാഗി വെച്ചിട്ട് അടിപൊളിയായിട്ടുള്ളൊരു ഡ്രിങ്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ റാഗിയുടെ ഗുണങ്ങളൊന്നും അധികമൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ബ്ലഡ് ഉണ്ടാവാനും ഷുഗറിൻ്റെ ലെവല് ഈക്വലായിട്ട് പോവാനും ഒക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു ഫുഡ് തന്നെയാണ് റാഗി. അപ്പോൾ ഞാനിപ്പോൾ ഇത് മുഴുവനായിട്ടുള്ള റാഗിയാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിപ്പോൾ ഒരു 3 മണിക്കൂറൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്. അപ്പോൾ ഓവർ ടൈം കുതിർത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്. ഇനി നന്നായിട്ടൊന്ന് കഴുകിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് അരച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇതിന് ഇതുപോലെയുള്ള മുഴുവനായിട്ടുള്ള റാഗിക്ക് പകരം റാഗിയുടെ പൊടി വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമുക്കിപ്പം ഏത് ഹൈപ്പർ മാർക്കറ്റിലോ സൂപ്പർ മാർക്കറ്റിലോ ചെറിയ ചെറിയ കടകളിലായാലും നമുക്ക് റാഗി പൗഡർ സുലഭമായിട്ടുള്ളതാണ്. അപ്പോൾ അതെടുക്കുക, ഇത് കയ്യിലില്ലാത്തവർ അതെടുക്കട്ടോ. എനിക്ക് പേഴ്സണലി അതിനേക്കാളും ഒന്നുകൂടെ ഒന്ന് ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ള ഇതുപോലെയുള്ള മുഴുവനായിട്ടുള്ള റാഗിയാണ്. അപ്പോൾ റാഗി കഴുകിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഫൈനായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ മാക്സിമം എത്രത്തോളം അരച്ചെടുക്കാൻ പറ്റുമോ ആ ഒരു രീതിയിൽ തന്നെ അരച്ചെടുക്കാം കേട്ടോ. എന്ന് വിചാരിച്ച് കൂടുതൽ ടൈമൊന്നും എടുത്ത് അരക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു മിനിറ്റൊക്കെ ഒന്ന് അരക്കുമ്പോഴേക്കും നന്നായിട്ടിത് അരഞ്ഞു കിട്ടും. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫൈനായിട്ട് അരക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെ അരച്ച് കഴിഞ്ഞാലും ചെറിയ ചെറിയ തരിതരിപ്പുണ്ടാവും കേട്ടോ. അതിൻ്റെ ആ ഒരു പുറത്തുള്ള തോലുണ്ടല്ലോ, അത് എങ്ങനെ ആയാലും ചെറിയൊരു തരിതരിപ്പുണ്ടാവും. അപ്പോൾ ഇതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് റെഡിയാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഇനിയിപ്പോൾ റാഗി പൗഡറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആദ്യം ഒരു ബൗളിൽ കുറച്ച് വെള്ളത്തിൽ റാഗി പൗഡർ ഒന്ന് കലക്കിയെടുക്കട്ടെ. അതിനുശേഷം ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ റെഡിയാക്കാനുള്ള പാത്രത്തിലേക്ക് അരച്ച് വെച്ച് മിക്സ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ സാധാ ചെറിയ കുട്ടികൾക്കൊക്കെ കുറുക്കൊക്കെ റെഡിയാക്കില്ല, ആ ഒരു രീതിയിൽ തന്നെയാണ്. കുറച്ച് കൂടുതൽ തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് വേവിച്ചെടുക്കണം. അപ്പോൾ റാഗി വേവിച്ചെടുക്കുമ്പോൾ അറിയാലോ, കുറച്ചൊന്ന് വെന്ത് വരുമ്പോഴേക്കും ഒന്നിങ്ങനെ കുറുകി വരാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ ഇതാ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഈ റാഗി നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഇനി അതിലേക്ക് കുറച്ച് പാലും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാലിലൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് അതിലേക്ക് 2 പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ഒരു 3 ടീസ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പഞ്ചസാര ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നമുക്ക് ഒഴിവാക്കാം, പഞ്ചസാരയുടെ ആവശ്യമൊന്നുമില്ല, എന്നാലും ഇത് കഴിക്കാൻ പറ്റും. ഇനി ഇത് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഈ റാഗി വേവുന്നത് വരെ ഒന്ന് കുറുക്കിയെടുക്കുക. അപ്പോൾ കുറച്ച് ടൈം കഴിയുമ്പോഴേക്കും ഇത് കുറച്ചൊന്ന് കുറുകി വരാൻ തുടങ്ങും. അപ്പോൾ ഇനിയിപ്പോൾ പാല് കയ്യിലില്ലെങ്കിൽ നമുക്ക് തേങ്ങാപ്പാലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കുക, എന്നിട്ട് ലാസ്റ്റ് മാത്രം ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇതിപ്പോൾ അത്യാവശ്യം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ചുകൂടി പാലും വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ല ലൂസ് കൺസിസ്റ്റൻസിയിൽ ആക്കിയെടുക്കുകയാണ്. നമുക്ക് ഡ്രിങ്ക് ആയിട്ടില്ലേ കുടിക്കാനുള്ളത്, അപ്പോൾ ആ ഒരു രീതിയിൽ ആക്കിയെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതിപ്പോൾ ഇവിടെ അത്യാവശ്യം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ വേവും, അധികം ടൈമൊന്നും വേണ്ട. അതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തിക്നെസ്സിൽ റെഡിയാക്കി എടുക്കുക. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് പാലും കൂടെ ഒഴിച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ തേങ്ങാപ്പാലിൽ റെഡിയാക്കി എടുക്കുന്നവരാണെങ്കിൽ രണ്ടാം പാലും വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇത് വേവിച്ചെടുക്കുക. എന്നിട്ട് നന്നായിട്ട് വെന്ത് കഴിഞ്ഞ് തോന്നുന്ന സമയത്ത് നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് നല്ല കട്ടിയുള്ള ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കണേ. അപ്പോൾ ഞാനിപ്പോൾ പാലിലാണ് ചെയ്തെടുക്കുന്നത്, എന്നാലും കുറച്ച് ലാസ്റ്റ് കുറച്ച് കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് മിൽക്ക് മെയ്ഡിനൊക്കെ പകരം ഇതുപോലെ കട്ടിയുള്ള തേങ്ങാപ്പാൽ ലാസ്റ്റിൽ നിന്ന് ഒഴിച്ച് കൊടുത്താൽ പ്രത്യേക ഒരു ഫ്ലേവറാണ്. അപ്പോൾ അതാ കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി തിളപ്പിച്ചെടുക്കരുത്, പെട്ടെന്ന് തന്നെ ഒന്ന് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. അതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ ഉണ്ടല്ലോ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് നട്ട്സും കാര്യങ്ങളൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഒക്കെ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ നേന്ത്രപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ട് വേണമെങ്കിലും അതും ചേർത്ത് കൊടുക്കട്ടെ. അപ്പോൾ കഴിക്കുന്ന സമയത്ത് ഇടയിലൊന്ന് കടിക്കാനുണ്ടാകുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ അതാ ഇനിയിപ്പോൾ ഞാനിത് ഒരു ഗ്ലാസ്സിലേക്ക് സേവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടല്ലോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. കഴിക്കാനായാലും ആ റാഗിയുടെ ഓവറായിട്ടുള്ള ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പാലിലല്ലേ ചെയ്തെടുത്തത്, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്തൊക്കെ ഇതുപോലെ ഒരു ഗ്ലാസ് കൊടുത്തു കഴിഞ്ഞാലും മതി കേട്ടോ. ഇതുപോലെ തന്നെ രാവിലെയൊക്കെ ഫുഡൊക്കെ കഴിക്കാതെ പോകുന്നവർക്കായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇനിയിപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ച് കഴിക്കുകയാണെങ്കിലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു സെയിം ജ്യൂസിൻ്റെ ഒരു ടേസ്റ്റിൽ തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. കണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്. നല്ല ടേസ്റ്റ് മാത്രമല്ല കേട്ടോ, നമുക്ക് ബ്ലഡ് ഉണ്ടാവാനായാലും ഷുഗർ ലെവൽ ഈക്വലായിട്ട് പോകാനായാലും പ്രഷറുള്ളവർക്കായാലും ഒക്കെ നല്ലൊരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ thanks for watching. Bye.